ചേട്ടാ, ഒക്ടോബർ മാസം 30-ാം തീയതി എൻ്റെ ഒന്ന് കല്യാണാവശ്യം എന്ന് പറഞ്ഞിട്ട് വണ്ടി കൊണ്ടുപോയ വണ്ടിയാ. ഈ വണ്ടി കാണാതായിട്ട് ഞാൻ സ്റ്റേഷനിൽ പരാതി കൊടുത്തായിരുന്നു. അതിനുശേഷം ഇവിടെ വെച്ച് ഈ വണ്ടി കണ്ടപ്പോ ഞാൻ വട്ടം നിന്ന് അയാൾ സംസാരിച്ചപ്പോ അയാളെന്നെ ഇടിച്ചിട്ടു. അപ്പൊ ആ ഇടിച്ചെന്ന പുറത്ത് ഞാൻ ഈ വണ്ടിയുടെ മുകളിലേക്ക് ചാടി കയറി. ആ കണ്ടീഷനിൽ തന്നെ ഒരു 10 കിലോമീറ്ററിൽ ഓടിച്ചു പുള്ളി. പിന്നെ ഇവിടെ നാട്ടിലെല്ലാം കൂടി വട്ടം ചേർന്നിട്ടാണ് ഈ വണ്ടി പിടിച്ചിരുത്തിയതും എല്ലാം. ഇപ്പൊ എനിക്ക് ജീവൻ തന്നെ ഇടിച്ചിട്ട് അല്ലെങ്കിൽ എന്നെ കൊന്നാൻ ഇയാളുണ്ട്.
ഈ പോലീസുകാർ ഇടപെട്ടിട്ടുണ്ടോ അതില്?
പോലീസുകാർ ഇപ്പൊ കേസെടുക്കാന്ന് പറഞ്ഞു ഇതിന് വേണ്ടിയിട്ട്, ഈ കൊണ്ടുപോയ രീതിയിൽ.
ആ ആ
കാരണം റോട്ടിൽ കൂടി ഇങ്ങനെ കൊണ്ടുപോകാൻ പാടില്ല, അതിനൊരു എടുക്കാന്ന് പറഞ്ഞു. എനിക്ക് എന്റെ വണ്ടി തിരിച്ചിട്ടണം, എനിക്ക് എന്റെ നഷ്ടപരിഹാരം കിട്ടണം എനിക്ക്.
നിങ്ങളുടെ നാട്ടിൽ പരാതി കൊടുത്തിട്ടുണ്ടോ?
ഞാൻ നാട്ടിൽ പരാതി കൊടുത്തിട്ടുണ്ട്.
നിങ്ങൾ എവിടെയാ സ്ഥലം?
ബിനാനിപുരം സ്റ്റേഷൻ പരിധി, ബിനാനിപുരം, ആലുവ.
ഏതാ? ആ, എറണാകുളം, ആലുവ. ആ.
അവിടെ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു വണ്ടി മിസ്സിംഗ് ആണെന്ന്.
പൊന്നുമോനെ, ജീവൻ തിരിച്ചു കിട്ടിയത് ഭാഗ്യം എന്ന് വിചാരിച്ചാൽ മതി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടില് സാധാരണക്കാര് ജീവിക്കാൻ വേണ്ടിയിട്ട് ഓരോ സംഭവങ്ങളൊക്കെ ചെയ്യും. പക്ഷെ ഇവനെ പോലെയുള്ളവന്മാർ അതും മുതലെടുത്ത് ജീവിക്കാൻ കൂടി സമ്മതിക്കില്ല എന്നുള്ളതാണ്. പാവപ്പെട്ടവന് എന്തോ ഒക്ടോബർ 30-ന് എന്തോ വണ്ടി കല്യാണ ആവശ്യത്തിനെന്ന് പറഞ്ഞ് കൊടുത്ത് വന്ന് കൊണ്ടുപോയ സാധനമാണ്. ഇന്നിപ്പോ 21-ാം തീയതിയായി വണ്ടി മിസ്സിങ് ആയിരുന്നു എന്നുള്ള സംഭവം നമുക്ക് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് പുള്ളി പോലീസ് സ്റ്റേഷനിൽ പരാതിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷെ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടും അത് ട്രേസ് ചെയ്ത് കണ്ടുപിടിക്കാൻ പറ്റിയില്ല എന്നൊക്കെ പറയുന്നത് ഭയങ്കര കഷ്ടം തന്നെയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ കാലത്ത് ഇതൊക്കെ എത്ര നിസ്സാരമായിട്ട് പറ്റുന്ന കാര്യം ആലോചിച്ച് നോക്ക്. നമുക്ക് മൊബൈലുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഉറപ്പായിട്ടും ട്രേസ് ചെയ്ത് കണ്ടുപിടിക്കുന്ന കാര്യം. പക്ഷെ പാവപ്പെട്ടവന് ഇതൊന്നും കിട്ടിയിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഇന്ന് പുള്ളി ആ വണ്ടി കാണുകയും പുള്ളി വട്ടം നിൽക്കുകയും അപ്പൊ ഈ സംസാരിക്കുകയും ചെന്നപ്പോ ഇയാള് ഇടിച്ചിട്ടിട്ട് അങ്ങ് പോവുക ചെയ്തത്. ഇടിച്ചിട്ട് എന്ന് വെച്ചാൽ ഇയാൾ വണ്ടി എടുത്തുകൊണ്ട് പോകുന്ന കണ്ടപ്പോ ഇയാള് വണ്ടിയിലേക്ക് ചാടി കയറി നിൽക്കുകയും ചെയ്തു. അപ്പൊ അങ്ങനെ ഇയാളെയും കൊണ്ട് 10 കിലോമീറ്റർ ദൂരം ഇവൻ കൊണ്ടുപോയി എന്നുള്ളതാണ്. എന്ത് മനസാക്ഷി ഇല്ലാത്തൊരു ചെറ്റയാണ് ഇവന്ന് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ആലോചിച്ച് നോക്കുകയാണ്. എന്ത് സംഭവം ഇതിനിടയിൽ എന്തൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് നമുക്കറിയില്ല. പക്ഷെ എന്താണെങ്കിലും ഒരു മനസാക്ഷി ഇല്ലാതെ 10 കിലോമീറ്റർ ദൂരത്തോളം ഇയാളെ ബോണറ്റിൽ ഇട്ടുകൊണ്ട് അയാള് കൊണ്ടുപോയി എന്നുള്ളതാണ്. ഇതിനിടയിൽ ആ പുള്ളി വീഡിയോ എടുത്തു. എങ്ങനെ ഇത് എടുത്തു എന്നറിയില്ല. എന്താണെങ്കിലും അത് തെളിവാകാൻ വേണ്ടിയിട്ട് പുള്ളിക്ക് അത് എടുക്കാനായിട്ട് സാധിച്ചു. ഇതിനിടെ ഒരു മരണം പാച്ചിലിന് ഇടയിലെ പുള്ളിക്ക് അത് എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. ഈ നാട്ടിൽ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇപ്പൊ സാധാരണയായിട്ട് മാറിയിരിക്കുകയാണ്. ഇപ്പൊ നമുക്ക് സത്യം പറഞ്ഞാൽ ഭയം തോന്നുന്ന സംഭവമാണ്. ശരിക്കും പറഞ്ഞാൽ കേസ് കൊടുത്തോ എന്ന് ചോദിക്കുമ്പോ കേസ് എടുത്തിട്ടുണ്ടെന്ന് പറയാം. വളരെ ലാഘവത്തോടെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇപ്പോ. അപ്പൊ പോലീസ് കേസെടുത്തു, ആ കേസ് കേസിന്റെ വഴിക്ക് നടക്കും. അപ്പൊ അത് അവസാനം എന്തായി തീരുമെന്ന് നമുക്ക് തന്നെ അറിയുന്ന കാര്യമാണ്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനുഷ്യജീവൻ ഒരു വില ഇല്ല എന്നുള്ളതാണ്. ഇപ്പൊ ഇതിങ്ങനെയുള്ള സംഭവങ്ങൾ കേസുകളൊക്കെ ആയിക്കഴിഞ്ഞാലും രക്ഷപ്പെടാനുള്ള പഴുതുകളെല്ലാം ഉണ്ടാക്കി വക്കീലന്മാരൊക്കെ എടുത്ത് ഇവന്മാരെ പോലെയുള്ള ഇവന്മാരെയൊക്കെ രക്ഷപ്പെടുത്തി കൊണ്ടുപോകും എന്നുള്ളതാണ്. എന്തൊരു അവസ്ഥയാണ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. പുള്ളി ജീവൻ തിരിച്ചു കിട്ടിയത് ദൈവത്തിന് സ്തുതി പറയുക എന്നുള്ളതാണ് ശരിക്കും പറഞ്ഞാൽ പുള്ളിയെ പോലുള്ളവർക്ക് ചെയ്യാനുള്ളൂ. കാരണം ഇപ്പോഴത്തെ കാലത്ത് ഇതൊക്കെയാണ് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്നത്. ജീവിച്ചു പോകാൻ വലിയ പാടാണ് പുറം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെയുള്ളവന്മാർക്ക് നിയമത്തെയൊക്കെ വെല്ലുവിളിച്ച് നടക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇതിന് ഒത്താശ ചെയ്ത് കൊടുക്കുന്നതാണ് പലരും. അതുകൊണ്ട് തന്നെയാണ് ഇവന്മാർക്ക് കുറച്ച് തുട്ടിറക്കാൻ വേണ്ടിയിട്ട് കയ്യിലുണ്ട് ഇവനൊക്കെ ഏത് നിയമത്തെയും വെല്ലുവിളിച്ച് കൊണ്ട് നടക്കുക എന്നുള്ളതാണ് ശരിക്കും പറഞ്ഞാൽ സംഭവം നടക്കുന്നത്. എന്താണെങ്കിലും വളരെ കഷ്ടമുള്ള ഒരു കാര്യമാണ് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ഇങ്ങനെയുള്ള നിയമങ്ങളെ വെല്ലുവിളിച്ച് നടക്കുന്ന ഇവനെയൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജയിലിലേക്ക് അയച്ചു കഴിഞ്ഞാൽ പുറം ലോകം ശരിക്കും പറഞ്ഞാൽ കാണിക്കരുത്. അവന് തക്കതായ ശിക്ഷ ഇങ്ങനെയുള്ളവർക്ക് കൊടുക്കണം ശരിക്കും പറഞ്ഞാൽ. ഇത് ഇങ്ങനെയുള്ളവരൊക്കെ ശരിക്കും സുഖമായിട്ട് രക്ഷപ്പെട്ട് പോവുകയാണ്. അതുകൊണ്ടാണ് ഇവനെ പോലെ ഉള്ളവന്മാരൊക്കെ പിന്നെയും പിന്നെയും ഇത് ചെയ്യുവാനായിട്ട് കാരണമാകുന്നത് എന്ന്. എന്താണെങ്കിലും ആ പാവപ്പെട്ടവന്റെ വണ്ടിയും എപ്പോഴും തിരിച്ചു കിട്ടിയിട്ടില്ലെന്ന് തോന്നുന്നു. എന്താണെങ്കിലും ആ പാവപ്പെട്ടവന്റെ വണ്ടിയും അയാൾ അനുഭവിച്ച ഈ എന്താ പറയുക വിഷമങ്ങൾക്കും ബുദ്ധിമുട്ടുകൾക്കും ഒക്കെ കൃത്യമായ നഷ്ടപരിഹാരവും കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കാനും ആശിക്കാനും മാത്രമേ നമുക്ക് പറ്റത്തുള്ളൂ. കാരണം നിയമങ്ങൾ എപ്പോഴും ഇതുപോലുള്ള തുട്ടെറിയുന്നവന്മാരുടെ കൂടെ അല്ലെങ്കിൽ അവർക്ക് ഒത്താശ ചെയ്യുന്നവരും ഒരുപാടുള്ളപ്പോൾ പിന്നെ നമ്മളെപ്പോലുള്ളവർ എന്ത് ചെയ്യും? സാധാരണക്കാർക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്താണെങ്കിലും വരും ദിവസങ്ങളിൽ എന്തെങ്കിലും അപ്ഡേറ്റ് ഇതുമായി ബന്ധപ്പെട്ട് വരികയാണ്, നമ്മൾ വീഡിയോസ് ഇടുകയാണ്. കൂടുതൽ വീഡിയോസിനായി നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Take care, bye bye.